ലീഗിനെ രൂക്ഷമായി വിമർശിച്ച് നാസർ കൊളായി. വാക്കാട് ബ്രാഞ്ച് കമ്മിറ്റി സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷെ സങ്കടകരമായ കാര്യം എന്താ? ഈ കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി തങ്ങൾ പറഞ്ഞു, രാമക്ഷേത്രം എന്ന് പറയുന്നത് ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകമാണ്. എന്റെ പ്രിയപ്പെട്ട ലീഗുകാരാ, നിങ്ങൾ കേട്ടില്ലേ? നെഞ്ചത്ത് കൈവച്ചാലോചിച്ച് നോക്ക്, നിങ്ങൾ ഏത് പാർട്ടിയുടെ ഏത് നേതാവിന്റെ കൂടെയാ ഈ നാട്ടിൽ നിൽക്കുന്നത്? അത് ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകമാണെങ്കിൽ ഇന്ത്യയുടെ മതേതരത്വം ആദ്യമായി തകർത്ത മനുഷ്യന്റെ പേര് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ യു പിയിൽ ഈ അമ്പലത്തിൽ പിന്നെ ബാബരി മസ്ജിദിനകത്ത് സ്വയംഭൂവായി രാമവിഗ്രഹം ഉയർന്നു വന്നു എന്ന് യു പിയുടെ പ്രധാനമന്ത്രിയായിരുന്ന, അന്ന് പ്രധാനമന്ത്രി എന്ന് പറയാ, മുഖ്യമന്ത്രിയല്ല, യു പി പ്രധാനമന്ത്രി ജി പി പന്ത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനോട് പറഞ്ഞപ്പോ നെഹ്റു പറഞ്ഞൊരു കാര്യമുണ്ട്, ആ വിഗ്രഹം എടുത്ത് സരയൂ നദിയിലേക്ക് വലിച്ചെറിയണം. അന്ന് അവസാനിക്കുമായിരുന്നു ഈ പ്രശ്നം, അന്ന് അവസാനിക്കുമായിരുന്നു ഈ പ്രശ്നം. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രി പറഞ്ഞത് അനുസരിക്കാൻ തയ്യാറാവാത്ത ഒരു ജില്ലാ കലക്ടറുണ്ടായി. അയാളുടെ പേര് കെ കെ നായർ എന്നാണ്. അയാൾ ആലപ്പുഴക്കാരനാണ്, അയാൾ മലയാളിയാണ്. കോൺഗ്രസിലുള്ള ആർ എസ് എസിന്റെ അന്നത്തെ സ്വാധീനം, അന്ന് മുതൽക്കുള്ള സ്വാധീനം നിങ്ങൾക്ക് മനസ്സിലായില്ലേ പ്രിയപ്പെട്ടവരെ? ഇല്ലേ? ഞാൻ ചോദിക്കട്ടെ, ആ രാമക്ഷേത്രത്തിന്റെ പിന്നെ എല്ലാ കാര്യങ്ങളും പിന്നീട് ചെയ്തു കൊടുത്ത ആരാണ്? കോൺഗ്രസ് അല്ലേ? ആ രാമക്ഷേത്രത്തിനകത്ത് ആരാധനക്ക് ഹിന്ദുക്കൾക്ക് വേണ്ടി തുറന്നു, ആർ എസ് എസിന് വേണ്ടി തുറന്നു കൊടുത്തത് ആരാണ്? രാജീവ് ഗാന്ധിയാണ്, ഇല്ലേ? അതുപോലെ തന്നെ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത് ആരിന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്താണ്? ഒരുപാട് ഭാഷകൾ അറിയാകുമായിരുന്ന, എന്നിട്ടും ഒരു ഭാഷയിൽ പോലും നോ പറയാത്ത നരസിംഹറാവു ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ്. ലീഗ് ഓർക്കുന്നോ അന്നത്തെ ചന്ദ്രികയിൽ വന്ന വാർത്ത? നിങ്ങൾക്ക് അതിന്റെ കട്ടിങ് കാണിക്കണം. എന്താ നിങ്ങൾ പറഞ്ഞത്? തർക്കഭൂമിയിലല്ല ശിലാന്യാസം നടത്തിയത്, ഇല്ലേ? അതുപോലെ തന്നെ ബാബരി മസ്ജിദ് തകർക്കില്ലെന്ന് ഞങ്ങൾക്ക് നരസിംഹറാവു ഉറപ്പ് തന്നിട്ടുണ്ട്. ഈ നാട്ടിലെ മുസ്ലിം സമുദായത്തോട് ലീഗ് നടന്നു പറഞ്ഞില്ലേ ബാബരി മസ്ജിദ് തകർക്കപ്പെടില്ല? പിന്നെ ലീഗ് ഇപ്പൊ പറയുന്ന ഒരു കാര്യമുണ്ട് കുറച്ചു കാലമായിട്ട്. എന്താ പറയുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി ബാബരി മസ്ജിദ് തകർന്നപ്പോ ഈ കേരളത്തിൽ ഒരു കുഴപ്പമില്ലാത്തത് പാണക്കാട് തങ്ങൾ പറഞ്ഞിട്ടാണ്. അത് നിങ്ങൾ പള്ളി പറഞ്ഞാ മതി, അത് നിങ്ങൾ പള്ളി പറഞ്ഞാ മതി. ഈ കേരളത്തിൽ മനുഷ്യർ കൊല്ലപ്പെട്ടില്ലേ? ഈ കേരളത്തിൽ പതിനാറ് പേരോളം കൊല്ലപ്പെട്ടു. അതിലേറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത് മലപ്പുറം ജില്ലയിലാണ്. പിന്നെ കൊല്ലപ്പെട്ടത് കാസർഗോഡ് ജില്ലയിലാണ്. ലീഗിന് സ്വാധീനമുള്ള സ്ഥലമല്ലേ? ഇവിടെ കൊലപാതകങ്ങൾ നടന്നിട്ടില്ലേ? ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിഞ്ഞൂടെ? എന്നാ നിങ്ങൾ നോക്ക്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വിഭജിക്കപ്പെട്ടപ്പോ ലക്ഷക്കണക്കിന് മനുഷ്യരെ വർഗീയ കലാപത്തിൽ പരസ്പരം വെട്ടിക്കൊന്ന ബംഗാളിന്റെ മണ്ണിൽ ബാബരി മസ്ജിദ് തകർത്ത കാലത്ത് ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടോ? പറ. ത്രിപുരയിൽ ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടോ? പറ.
എന്നിട്ട് ലീഗ് പറയാണ്, ഞങ്ങളുള്ളത് കൊണ്ട്, പാണക്കാട് തങ്ങളുള്ളത് കൊണ്ടാണ് കേരളത്തിൽ കലാപം നടക്കാതിരുന്നത്. എന്നാ നിങ്ങൾക്ക് കേൾക്കണോ, ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പാർട്ടി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ നാടിന് സമാധാനപരമായി ജീവിക്കാൻ കഴിഞ്ഞത്. ഇവിടെ വർഗീയ കലാപങ്ങൾ ഇല്ലാതിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പൊരുതി മരിച്ചത് ഞങ്ങളായി നാട്ടില്. ഈ ആർ എസ് എസുമായി ഈ ബി ജെ പിയുമായി എന്നും സഖ്യത്തിൽ നടന്നിട്ടില്ല രാഷ്ട്രീയ ചരിത്രം ആർക്കാണ് അല്ലേ? ഇന്നിപ്പോ നിങ്ങൾ കണ്ട പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയി. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയി, കേരളത്തിൽ വന്ന് സ്വീകരണം കൊടുത്തു, പത്രസമ്മേളനം നടത്തി. ഇപ്പൊ ഞാൻ വരുമ്പോ കിട്ടുന്ന വാർത്ത എന്താണ്? തൃശൂർ ജില്ലയിൽ കരുണാകരന്റെ ചിത്രം വെച്ചു തുടങ്ങി. ആര്? കോൺഗ്രസ് അല്ല, B J P. B J P Thrissur ജില്ലയില് കരുണാകരന്റെ ചിത്രമെടുക്കുക. ഞാൻ പറയുന്ന അന്തവും കുന്തവും ഇല്ലാത്ത ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പോയതുപോലെയല്ല പത്മജയുടെ രാഷ്ട്രീയ പ്രവേശനം, ബി ജെ പിയിലേക്കുള്ള പ്രവേശനം. എന്താ കാരണം? കരുണാകരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ പിന്നെ തന്ത്രജ്ഞാനിയുടെ അടുക്കള രാഷ്ട്രീയത്തിന് മേൽനോട്ടം വഹിച്ചിരുന്നത് ഈ പത്മജ വേണുഗോപാലാണ്. പത്മജയാണ് നേതൃത്വം കൊടുത്തത്. അറിയാലോ നിങ്ങൾക്ക്, ഈ കേരളത്തിൽ കോലീബി സഖ്യമുണ്ടാക്കിയ നേതൃത്വം കൊടുത്തത് കരുണാകരനാണ്. ബേപ്പൂരിലും വടകരയിലും കോലീബി സഖ്യത്തിന് നേതൃത്വം കൊടുത്ത കരുണാകരനാണെന്ന് നമ്മളോട് പറയുന്ന ഡോക്ടർ മാധവൻകുട്ടിയാണ്, കെ ജി മാരാരാണ്. ആ കരുണാകരന്റെ മകളാ പോയിട്ടുള്ളത് ഇല്ലേ? പക്ഷെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? നമുക്ക് ഇവിടെ ഒരു ഖനന തട്ടിപ്പിന്റെ പേരിൽ പല പേരുകൾ വന്നിരുന്നു. ആർ സി എന്നും ഒ സി എന്നും അല്ലെ, പലരെയും നമുക്ക് പിടുത്തം കിട്ടി. അതിലൊരു പി വി ഉണ്ടായി. എന്താ ഇവര് പറഞ്ഞ്? പിണറായി വിജയനാണ്. മറ്റൊന്ന് പറഞ്ഞ എന്താ? പി വി അൻവർ. ഇന്ന് വളരെ കൃത്യമായി നമുക്ക് ഉത്തരം കിട്ടി. പത്മജ വേണുഗോപാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായി. അഞ്ചു മിനിറ്റിലാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഉള്ളത്. എന്താ പത്മജ വേണുഗോപാൽ പറഞ്ഞത്? ഇ ഡി പടിവാതിൽക്കലെത്തി അന്വേഷണം തലക്ക് മുകളിൽ വരുമ്പോ ഒരു ഗുരുവായൂരപ്പനോടും പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ബി ജെ പിയിലേക്ക് പോകുക എന്ന് മാത്രമേ നമ്മുടെ മുമ്പിലുള്ള മാർഗമുള്ളൂ, അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഈ കാര്യം വായിച്ചോ? കോൺഗ്രസ്സുകാർ വായിച്ചോ? പത്മജ വേണുഗോപാല് ഫേസ്ബുക്കിലിട്ട അഞ്ചു മിനിറ്റ് മാത്രം ആയുസുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇന്ന് പത്രസമ്മേളനത്തിൽ പത്രക്കാർ ചോദിച്ചു പത്മജ വേണുഗോപാലിനോട്, ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടല്ലോ. വേണു പത്മജ നിരസിച്ചില്ല, നിഷേധിച്ചില്ല. പകരം പത്മജ പറഞ്ഞ എന്താ അറിയോ? ഫേസ്ബുക്ക് പോസ്റ്റ് എന്റെ മൊബൈൽ എടുത്ത് ആരോ കളിച്ചിട്ടതാണ്, സ്വന്തം പിന്നെ മൊബൈലിലാണ് വന്നത് എന്ന് പത്മജ അംഗീകരിച്ചു ഇല്ലേ? ഞാൻ ചോദിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട ലീഗ്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നുണ്ടല്ലോ, ആര് ഗ്യാരണ്ടി? നിങ്ങൾ ഈ കേരളത്തിൽ രണ്ട് സീറ്റിനപ്പുറമുള്ള സീറ്റുകൾക്ക് പ്രേമചന്ദ്രന് വോട്ട് ചോദിക്കുന്നു, അതുപോലെ തന്നെ ബാക്കിയുള്ളിടത്ത് കോൺഗ്രസുകാർക്ക് വോട്ട് ചോദിക്കുന്നു. എന്ത് ഗ്യാരണ്ടി? ആരാണ് ഗ്യാരണ്ടി ബി ജെ പിയിലേക്ക് ഇവർ പോകില്ല എന്നുള്ളതിന്? ഈ കേരളത്തിലെ കെ പി സി സിയുടെ പ്രസിഡന്റിന്റെ പേര് കെ സുധാകരൻ എന്നാ. ആ കെ സുധാകരൻ പറഞ്ഞ എന്താ? എനിക്ക് തോന്നിയാൽ I will go with B J P.
അതിനപ്പുറം ആർ എസ് സുധാകരൻ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഞാൻ ആർ എസ് എസിന്റെ ആയുധ പരിശീലന ക്യാമ്പില് ഞാൻ കാവലിൽ നിന്നിട്ടുണ്ട്. അത് കമ്മ്യൂണിസ്റ്റുകാരെ ആക്രമിക്കുമെന്ന് കരുതിയിട്ടാണ് കാവലിൽ നിന്നിട്ടുള്ളത്. മറ്റൊന്നുകൂടി സുധാകരൻ പറഞ്ഞു, ഈ കേരളത്തിൽ ആർ എസ് എസുമായി സംഘർഷം ഞങ്ങളുടെ പാർട്ടി ഉണ്ടാക്കിയിട്ടേ ഇല്ല. അത്ര കൃത്യമായി പറയുന്ന സുധാകരന്റെ പാർട്ടിയായ കോൺഗ്രസ്, ആ കോൺഗ്രസ് ഇന്ത്യ രാജ്യത്ത് ബി ജെ പിക്ക് ബദലാകും എന്ന് എന്ത് ധൈര്യത്തിലാണ് ലീഗ് പറയുന്നത്? ഞാൻ ചോദിക്കട്ടെ, കർണാടകയിൽ യെദ്യൂരപ്പയുടെ ബി ജെ പിയുടെ ഭരണം, ആ ഭരണത്തിൽ ഗതികെട്ട ആ നാട്ടിലെ ജനങ്ങൾ എന്ത് ചെയ്തു? കോൺഗ്രസിന് വോട്ട് ചെയ്തു. കർണാടക ഭരിച്ചത് ബി ജെ പി ആണ്. ജയിച്ച കോൺഗ്രസ് ആണ് ഭരിച്ചത്? അല്ല, അവിടെ ഭരിച്ചത് ബി ജെ പി. എന്താ കാരണം? ഈ ജയിപ്പിച്ച ജനങ്ങൾ ജയിപ്പിച്ചു വിട്ട കോൺഗ്രസിന്റെ എം എൽ എമാര് ബി ജെ പി ആയി മാറി. മധ്യപ്രദേശിൽ എന്റെ പ്രിയപ്പെട്ട കോൺഗ്രസ് ആരാ ജയിച്ചത്? അവിടെ കോൺഗ്രസിനെ ജനങ്ങൾ ജയിപ്പിച്ചു ബി ജെ പിക്കെതിരെ. പക്ഷെ മധ്യപ്രദേശ് ഭരിച്ചതാരാണ്? ബി ജെ പി ജയിച്ചു, ബി ജെ പി ഭരിച്ചു.